ഹായ്, ഇപ്പോൾ നമ്മളെ പേരയ്ക്ക എന്ന ഫ്രൂട്ട്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, പേരയെന്ന് പറയുന്നൊരു മരത്തിൻ്റെ ഇലയും കായും എല്ലാം ഔഷധ ഗുണമുള്ളതാണല്ലോ. അപ്പോൾ ആ ഇലേൻ്റെ കുറച്ച് ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്തേക്കാം. പേരയ്ക്ക ഇലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. കാരണം നമ്മളെ മുടി പൊഴിച്ചിൽ മാറാനും മുടിയുടെ കാര്യങ്ങൾക്ക്, പിന്നെ ശരീരത്തിൻ്റെ അമിതവണ്ണം കുറയ്ക്കുന്നതിനും, പിന്നെ പേരയില കൊണ്ട് ചായ ഉണ്ടാക്കുന്നതിനും എല്ലാം കഴിയുന്നതാണ് ഈ പേരയില വെച്ചിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പേരയിലയെന്ന് പറയുന്നത് നമ്മുടെ അയ്യത്തൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ് മിക്കവാറും. അയ്യുണ്ടെങ്കിൽ ഒരു പേരയില അതിനകത്ത് മിക്കവാറും ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുക. നമുക്കൊന്നോ രണ്ടോ ഇലയൊക്കെ ആഴ്ച ഒരിക്കലെങ്കിലും നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ പേരയില കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും അതിന് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില റെസിപ്പികളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ആ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണം. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ
ഈ പേരയിലയിൽ vitamin E, vitamin B, iron, magnesium, calcium, antioxidants, anti inflammatory elements എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടുള്ള ഓരോ ഉപയോഗങ്ങളും നമുക്ക് പറയാം. പേരയുടെ തളിരില തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് വെറും വയറ്റിൽ തിളപ്പിച്ച് കുടിക്കുക. ഇങ്ങനെ നാൽപ്പത് ദിവസത്തോളം തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ തടി കുറഞ്ഞു കിട്ടും. വയറ് സംബന്ധമായ പുളിച്ചു തികട്ടൽ, ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രശ്നങ്ങൾക്കും ദഹന പ്രശ്നങ്ങൾക്കും പേരയില വെള്ളം നല്ലതാണ്. പല്ലുവേദന, വായിലെ അൾസർ, മോണപ്പഴുപ്പ് തുടങ്ങിയവയ്ക്ക് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം നേരിയ ചൂടോടെ വായിൽ കൊള്ളുക. പല്ലിലെ മഞ്ഞ നിറം മാറാൻ രാവിലെയും വൈകിട്ടും പേരയില ഇട്ട് പല്ല് തേക്കുക. തുടർച്ചയായി മൂന്ന് ദിവസം ഇങ്ങനെ ചെയ്താൽ തന്നെ നിങ്ങൾക്കൊരു മാറ്റം കാണാൻ പറ്റും. പേരയില ചായ ഒരു നാച്ചുറൽ ലിവർ ടോണിക്കായിട്ടാണ് കരുതുന്നത്. സ്കിൻ കെയറും ബ്യൂട്ടി കെയറും ചെയ്യുന്നവർ പേരയില വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയ lycopene prostate cancer, breast cancer, വായിലെ ക്യാൻസർ എന്നിവയൊക്കെ തടയുന്നു. വാതസംബന്ധമായി ബുദ്ധിമുട്ടുള്ളവർ പേരയിലയുടെ തളിരില പേസ്റ്റായിട്ടെടുത്ത് വേദനയുള്ളിടത്ത് തേച്ചാൽ വേദനയ്ക്കൊരു താൽക്കാലിക ശമനം കിട്ടും. എന്ന് വെച്ചാൽ ഇതെൻ്റെ മരുന്നല്ല, ജസ്റ്റ് വേദനയൊന്ന് കുറയാൻ വേണ്ടി മാത്രം. മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതിനൊക്കെ ആയിട്ട് തൈരിൻ്റെ കൂടെ പേരയില പേസ്റ്റാക്കിയിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. ചെറിയ തലവേദന, ചുമ, ജലദോഷം ഒക്കെ ഉള്ളുവെങ്കിൽ പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിച്ചാൽ മതിയാകും. വെറുതെ മരുന്ന് വാങ്ങിക്കണ്ടെന്നർത്ഥം. അല്ലെങ്കിൽ പേരയില ചായയോ പേരയിലിട്ട വെള്ളമോ കുടിക്കാം. പേരയിലയിൽ vitamin B three, vitamin B six ഒക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ പേരയിലയിട്ട വെള്ളം കൊണ്ട് തല കഴുകുകയോ മസാജ് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മുടി കൊഴിച്ചിലും അകാല നരയുമെല്ലാം മാറിക്കിട്ടും.
പേരയില പേസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ തലയിൽ തേച്ച് കൊടുത്താലും മതിയാവുന്നതാണ്. പേരയില ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ പേരയില എടുത്ത്, അതായത് തളിരില എടുത്തിട്ട് കഴുകിയ ശേഷം വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇലയിട്ട് അഞ്ച് മിനിറ്റോളം തിളപ്പിക്കുക. ഈ ഇല മാറ്റിയ ശേഷം ചായപ്പൊടി ഇടുക, പഞ്ചസാരയും ഇടുക. ഇതൊരു പെയിൻ കില്ലർ പോലെ പ്രവർത്തിക്കുന്നതാണ് ഈ പേരയില ചായ. നമുക്ക് കട്ടൻ ചായ ആയിട്ടായാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ലെമൺ മിൻറ്റ് ടീ എന്ന് വേണമെങ്കിലും ഇതിനെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും.